ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഞാൻ ഒരു വ്യത്യസ്തമായ ഒരു സന്ദേശം അറിയിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഏലിയാവ് പ്രവാചകൻ ഇതിനെക്കുറിച്ചാണ്. ഏലിയ പ്രവാചകൻ ഒരു മനുഷ്യനാണ്, നമ്മളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ നാം ഈ കാലഘട്ടത്തിൽ മനുഷ്യനും ദൈവവുമായുള്ള ആന്തരികമായ ബന്ധത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. നാം ദൈവവുമായുള്ള ബന്ധം, നാം ദൈവവുമായുള്ള ഉടമ്പടി, നാം ദൈവവുമായുള്ള ജീവിതം, സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളിൽ ഏലിയാവിനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഏലിയാവ് പറഞ്ഞു, ഈ ആണ്ടിൽ മഴ പെയ്യരുത്. Praise the Lord. ദൈവം അതിന് എതിരായിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. ദൈവം കേട്ട് മഴ പെയ്തില്ല. Praise the Lord. പിന്നെ ഏലിയാവ് പറഞ്ഞ് മഴ പെയ്യാൻ പറഞ്ഞപ്പോൾ മഴ പെയ്തു. സ്തോത്രം. കാരണം മഴ പെയ്യരുത് എന്ന് പറഞ്ഞ് ദൈവം കേട്ട് ദൈവം അതിന് എതിരായി ഒന്നും പറഞ്ഞതുമില്ല. പിന്നെ ഏലിയാവ് പറയുന്ന മഴ പെയ്യാൻ വേണ്ടി പറയുന്ന ദിവസങ്ങൾ വരെ ദൈവം കാത്തിരുന്നു. ദൈവത്തിന് വേണ്ടി മഴ പെയ്യാമായിരുന്നു, പെയ്യിപ്പിക്കാമായിരുന്നു. പക്ഷേ ഏലിയാവ് എപ്പോഴാ പറയുന്നത്, പെയ്യാൻ പറയുന്നത് എപ്പോഴാണ്, അപ്പോൾ ദൈവം ചെയ്യാനിരിക്കുകയാണ്. സ്തോത്രം. ഏലിയാവ് പറഞ്ഞപ്പോൾ മഴ പെയ്തു. സ്തോത്രം. മഴ പെയ്തു, ധാന്യം വിളഞ്ഞ്, കൃഷിക്കൊക്കെ വെള്ളം വന്നു കിട്ടി, അതൊക്കെ വളർന്നു. സ്തോത്രം. അപ്പോൾ ദൈവവുമായുള്ള ബന്ധം, മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം എത്രത്തോളം എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളത് തിരുവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലർക്കും ഇതറിയില്ല. ചിലരിങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പുറകെ ഇങ്ങനെ പോകുക, ദൈവമായുള്ള ബന്ധമൊന്നുമില്ല. സ്തോത്രം. അപ്പോൾ നാം ദൈവമായുള്ള ബന്ധത്തിൻ്റെ ഉടമ്പടി എത്രത്തോളം ആയിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാ അഭിഷക്തന്മാർ അല്ലെങ്കിൽ പരിശുദ്ധാത്മ പ്രാപിച്ച അഭിഷേകമുള്ള ഒരു വ്യക്തി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. സ്തോത്രം. യേശുക്രിസ്തു ഒരിക്കൽ ഒരു ഭിക്ഷക്കാരൻ പറയുന്നത് കേട്ട് അനുസരിച്ചു.
അവൻ ഇങ്ങനെ നിലവിളിച്ചു, ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചു. യേശു അരികിൽ വന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാ. ആ ഭിക്ഷക്കാരൻ, നമ്മൾ ഈ ലോകത്തിൽ ഭിക്ഷക്കാരെയൊക്കെ മോശമായി കാണുന്നവരാ, വെറുക്കപ്പെട്ടവരെ കാണുന്നവരാ, തഴകപ്പെട്ടവരെ കാണുന്നവരാ, അവരെയൊക്കെ മാറ്റി നിർത്തുന്നവരാ നമ്മൾ. പക്ഷേ ദൈവം മാറ്റി നിർത്തിയില്ല. ആ ഭിക്ഷക്കാരന് വേണ്ടി ദൈവം സംസാരിക്കുക, ഞാൻ നിനക്കെന്ത് ചെയ്തു തരണം? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച ലഭിക്കണം. ദൈവം കാഴ്ച കൊടുത്തു. അവൻ പറഞ്ഞത് ദൈവം കേട്ടനുസരിച്ച് അവന് കാഴ്ച കൊടുത്തു. യേശുക്രിസ്തു ആരാ? സർവശക്തനായ ദൈവം. ഹല്ലേലൂയ. ആ ഏലിയാവ് പറഞ്ഞപ്പോൾ മഴ പെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ പെയ്തില്ല. മഴ പെയ്യാൻ പറഞ്ഞപ്പോൾ മഴ പെയ്തു. ആ ദൈവം തന്നെയാണ് ഇവിടെയും കർത്താവായ യേശു ക്രിസ്തു. സ്തോത്രം. ഈ ഭിക്ഷക്കാരൻ്റെ കണ്ണിന് കാഴ്ച കൊടുത്തതും. സ്തോത്രം. അപ്പോൾ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം എന്താണെന്നുള്ളത് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ നിമിഷം എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്. നാം ദൈവവുമായുള്ള ബന്ധം എങ്ങനെ ആയിരിക്കുന്നു? നാം ദൈവവുമായി ബന്ധമാണോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് അകലെയാണോ? ആന്തരികമായി ശോധന ചെയ്ത് നോക്കണം. നാം ദൈവവഴി വിട്ടാണോ ജീവിക്കുന്നത്? നാം ദൈവവഴിയിലല്ലയോ? നാം ദൈവവഴിയിലാണോ എന്നുള്ളത് നമ്മുടെ ഹൃദയം ശോധന ചെയ്യണം. കാരണം ദൈവവുമായി ബന്ധത്തിൽ നാം ആയിരുന്നാൽ നാം പറയുന്നത് ദൈവം കേൾക്കും. സ്തോത്രം. ദൈവത്തിന് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ദൈവം പ്രവർത്തിക്കും. അതുകൊണ്ടാണ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുമെന്ന്. എല്ലാവരും ഒന്നും പ്രാർത്ഥിച്ചാൽ അങ്ങനെ ഉത്തരം ലഭിക്കത്തൊന്നുമില്ല. ദൈവമായുള്ള ഉടമ്പടിയിൽ, ദൈവമായുള്ള വ്യവസ്ഥയിൽ, ദൈവിക ആലോചനയിൽ നാം പ്രാർത്ഥനയിൽ ജാഗരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ, എൻ്റെയും നിൻ്റെയും പ്രാർത്ഥന കേട്ട് വിടുവിക്കുന്ന ദൈവമാണ്. സ്തോത്രം. സാധാരണക്കാരനായ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കേട്ടെങ്കിൽ അത് വലിയ ഒരു സംഭവം തന്നെയാണ്. പത്രോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ, സ്തോത്രം, റോമാ ഗവൺമെന്റിന്റെ ചങ്ങലകളാൽ അടയ്ക്കപ്പെട്ടപ്പോൾ, സ്തോത്രം, വിടിവിക്കപ്പെടുവാൻ ആരുമില്ല നിൽക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ടു. പത്രോസിനെ പുറത്തു കൊണ്ടുവന്നു. പത്രോസ് വിചാരിച്ചത് സ്വപ്നമാണെന്ന് വിചാരിച്ചു. പക്ഷേ ഉള്ളിൽ തനിക്ക് സ്വപ്നമാണെന്ന് വിചാരിച്ചെങ്കിലും ഇവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോൾ പ്രീസലാമേൻ, ഈ പെന്തിക്കോസ് നാളിലെ ആ പ്രാർത്ഥനയുടെ സഭയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോൾ പ്രാർത്ഥിക്കുന്നവർ സാധാരണക്കാരല്ല. സ്തോത്രം. എത്രത്തോളം പ്രീസലോ ദൈവവുമായി ബന്ധമുള്ളവരായിരിക്കണം. സ്തോത്രം. ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. സഭയുടെ പ്രാർത്ഥന ശ്രദ്ധയോടെ കേട്ട്, സ്തോത്രം, പത്രോസിനെ റോമാ പ്രീസലാമെ ഗവൺമെന്റിന്റെ ആ സ്തോത്ര ബന്ധനത്തിൽ നിന്ന് പുറത്തു വന്നു. ദൈവം പുറത്തു കൊണ്ടുവന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോടൊരു സന്ദേശമാണ്. നിന്നെ ബന്ധിക്കുവാനോ നിന്നെ ഒതുക്കുവാനോ നിന്നെ കൊട്ടയിലാക്കുവാനോ നിന്നെ മൂലയിൽ ഒതുക്കുവാനോ ഈ ലോകത്തിലൊരു ശക്തിക്കും കഴിയില്ല. നിന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ആ ദൈവ മക്കളുണ്ടെങ്കിൽ ഹല്ലേലൂയ, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ നാം പരിചയമുള്ളവരായിരിക്കും പ്രാർത്ഥിക്കുന്നവർ. അതല്ലെങ്കിൽ നാം പരിചയമില്ലാത്തവരായിരിക്കും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും നമുക്ക് പരിചയമില്ലാത്തവരാണ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. സ്തോത്രം. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ശക്തി കാരാഗൃഹത്തിൽ കിടന്ന പത്രോസിനെ പുറത്തു കൊണ്ടുവന്നു. സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിനെ ഒതുക്കാൻ കഴിയില്ല. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. നീ കാർത്തുപ്പട്ടെ, പ്രാർത്ഥിക്കുന്നവനെ കണ്ട് കാർത്തുപ്പിയാൽ ഒരു വിഷയമല്ല. സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവനെ കണ്ട് വേർതിരിതായിട്ട് കാണുന്നെങ്കിൽ കണ്ടോട്ടെ. സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞാൽ ഒരു വ്യക്തി കേട്ടില്ലെങ്കിൽ കേൾക്കണ്ട. സ്തോത്രം. പരാജയം അവർക്ക് തന്നെ, നാം വിഷമിക്കണ്ട. സ്തോത്രം. കാരണം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവവുമായി ഒരു ബന്ധമുണ്ട്. ദൈവം പറഞ്ഞാൽ, ദൈവത്തോട് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. ചുമ്മാ ഒരു ചടങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന പോലെയല്ല. ചിലർ സഭയിൽ പോകുന്നത് നല്ലൊരു അടക്കം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നവരുണ്ട്.
ഞങ്ങൾ ദൈവികമായി ജീവിക്കുന്നെന്ന് പറയാൻ നാട്ടുകാർ കാണാൻ രീതി പോകുന്നവരുണ്ട്. ഇന്നും ജീവിതമൊന്നും ശരിയല്ല. പലരുടെ ജീവിതം തകർന്നു കിടക്കുക, പലരുടെ ജീവിതത്തിൽ തകർച്ചകളാ. എന്നാൽ സ്തോത്രം, ഈ തകർച്ചകളെ മാറ്റുവാൻ യേശുവിന് കഴിയും. എൻ്റെ യേശു പ്രൈസലോ വിടുവിക്കുന്ന ദൈവമാണ്. എൻ്റെ യേശു പ്രൈസലോ ശക്തീകരിക്കുന്ന ദൈവമാണ്. നീ ഏത് ബന്ധനത്തിലായിരുന്നാലും, ജീവിതം തകർന്നു കിടന്നാലും, ജീവിതം പ്രശ്നമായി കിടന്നാലും, പ്രതികൂലമായി കിടന്നാലും, പ്രതിസന്ധികളായി കിടന്നാലും, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ എന്നിൽ കേൾക്കുന്ന സ്നേഹിതരെ, പ്രൈസലോ ആമേ ഹല്ലേലൂയ, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മറന്നു പോകരുത്. കർത്താവായ യേശു ക്രിസ്തു വിടുവിക്കുന്നവനാണ്. സ്തോത്രം. അവൻ ശക്തീകരിക്കുന്ന ദൈവമാണ്, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രൈസ്ലാമേ സ്തോത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്തോത്രം ഹല്ലേലൂയ, ദൈവം വിടുവിക്കുന്നവനാ. പത്രോസ് എന്നെ വിടുവിച്ചത് ദൈവമാ. പക്ഷേ താൻ സ്വപ്നമെന്നാ കരുതി എന്നാ പറയുന്നത്. പത്രോസിന് വിശ്വാസമില്ല. കാരണം മാത്രമല്ല, ഈ കാരാഗൃഹത്തിൽ അല്ലെങ്കിൽ ഈ റോമാ ഗവൺമെന്റിന് ജയിലിൽ നിന്ന് പുറത്തു വരണമെങ്കിലും ആർക്കും ചിന്തിക്കാൻ ഒക്കാത്ത ഒരു ജയിലാ. പോയവരാരും പുറത്തു വന്നിട്ടില്ല. സ്തോത്രം ഹല്ലേലൂയ. എന്നാൽ പത്രോസ് പുറത്തു വന്നു. പക്ഷെ താൻ വിചാരിച്ച സ്വപ്നമാണെന്ന് പിന്നീട് മനസ്സിലായി, ദൈവമാണ്, കർത്താവാണ് എന്നെ പുറത്തു കൊണ്ടുവന്നെന്ന് ചിന്തിക്കേണ്ടായി. സ്തോത്രം. പലർക്കും ഇങ്ങനെ സ്തോത്രം, ദൈവം ചില വിടുതലുകൾ നൽകുമ്പോൾ വിശ്വാസമില്ല. ചില നന്മകൾ തരുമ്പോൾ ദൈവം തന്നതാണ്, വിശ്വാസമില്ല. ചില വിടുതലുകൾ ദൈവം തരുമ്പോൾ ദൈവമാണ് വിടുവിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വാസമില്ല. ദൈവം വിടുവിക്കുന്നത് വിടുവിച്ചാൽ വിടുവിച്ചത് തന്നെയാണ്. പ്രേക്ഷക, അന്ധകാരത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം, ക്ഷുദ്രപ്രയോഗത്തിൽ വിടുവിക്കുന്ന ദൈവം, വിളിച്ചപേക്ഷയിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം, മന്ത്രവാദത്തിൽ വിടുവിക്കുന്ന ദൈവം, ജ്യോത്സ്യത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം. പ്രേക്ഷക, എന്നെ നിന്നെ ഈ ലോകത്തിലെ പ്രേക്ഷകർ ഒരു ശക്തിക്കും നമ്മെ ഒതുക്കാൻ കഴിയില്ല. കാരണം അവിടെ നിന്നൊക്കെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ജീവിതത്തിലുള്ള ദൂതാണ് പ്രിയസലാമെ, നിന്നെ ഒതുക്കുവാൻ പിശാചിന് കഴിയില്ല. കാരണം ദൈവമാണ് നിന്നെ നടത്തുന്നത്. സ്തോത്രം. അപ്പോൾ സഭയുടെ അരികിൽ വന്നു. പത്രോസ് വരുന്ന കണ്ടപ്പോൾ ഒരു സഹോദരി കടന്നു വന്ന് പത്രോസാന്ന് അറിഞ്ഞപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു, പത്രോസ് അച്ചായൻ വന്നിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ്. അവർ ഒന്നടങ്കമായി പത്രോസിനെ കാണാനിടയായി. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ വിടുതലുകൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ പലർക്കും ഇന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
ആന്തരികമായ ആത്മാവിൽ ടച്ച് ചെയ്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വലുതായി കാണാൻ കഴിയും. അതുകൊണ്ട് അവിശ്വാസവും വക്രതയും നിറഞ്ഞ തലമുറയുടെ നടുവിലാണ് നാം ആയിരിക്കുന്നത്. അതുകൊണ്ട് പലർക്കും വിശ്വാസമില്ല. പലരുടെ വിശ്വാസം അല്പെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുക ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ പ്രൈസ് ഈ മലയോട് നീങ്ങി കടലിൽ ചാടുക എന്ന് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും എന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുകയാണ്. പ്രൈസ് എന്ന് പറഞ്ഞാൽ പൊള്ളയില്ലാത്ത വിശ്വാസം. കടുക് ചെറുതാണെങ്കിലും അതിന് പൊള്ളയില്ല, അത് നല്ല മാംസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ് കടുവിൻ്റെത്. അങ്ങനെയെങ്കിൽ പ്രൈസ് നമ്മളെ കാണുമ്പോൾ വലുതായിട്ടില്ലെങ്കിലും പ്രൈസ് നമ്മുടെ ഉള്ളിൽ അത് പൊള്ളയില്ലാത്ത ഒരു വലിയ വിശ്വാസം കണ്ടെത്താമെങ്കിൽ പ്രൈസ് ദൈവത്തിൻ്റെ വലിയ വിടുതൽ കാണാൻ കഴിയും. സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ വിടുതലുകളും ദൈവത്തിൻ്റെ വചനം വായിച്ച് വിടുവിക്കുന്ന ദൈവമാണ്. പ്രൈസ് എന്നെ നിന്നെയും ഓരോ സ്റ്റെപ്പിലേക്ക് നാം കയറി നിൽക്കുമ്പോൾ അതേ സ്തോത്രം നമ്മെ ദൈവം ഒരു സ്റ്റെപ്പ് കൂടെ ഹല്ലേലൂയ ദൈവസന്നിധിയിലേക്ക് ആക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ജീവിച്ചതുപോലെ അല്ല പ്രിയപ്പെട്ടവരെ. പ്രിയശലം ഒരു സ്റ്റെപ്പ് കൂടെ നീ കയറി നിൽക്ക്, ദൈവസന്നിധിയിൽ കയറി നിൽക്ക്. സ്തോത്രം, ഹല്ലേലൂയ. നീ കടഭാരത്തിലാണോ? ദൈവസന്നിധിയിൽ കയറി നിൽക്ക്. പ്രയാസത്തിലാണോ? നീ ദൈവസന്നിധിയിൽ കയറി നിൽക്ക്. ജോലിയില്ലായിരിക്കുകയാണോ? നീ ദൈവസന്നിധിയിൽ കയറി നിൽക്ക്. സ്തോത്രം. മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണോ? നീ ദൈവസന്നിധിയിൽ ഒരു സ്റ്റെപ്പ് കൂടെ കയറി നിൽക്ക്. പ്രിയസലാമേ, നീ ഹല്ലേലൂയ സ്തോത്രം. കുടുംബത്തിൽ ഹല്ലേലൂയ സ്വസ്ഥതയില്ലായിരിക്കുകയാണോ? ദൈവസന്നിധിയിൽ കയറി നിൽക്ക്. ഇതിനൊക്കെ പരിഹാരം തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നാം പുറന്നോട്ട് പുറന്നോട്ട് പോകരുത്. ഒരു സ്റ്റെപ്പ് മേലോട്ട്, അതായത് ദൈവസന്നിധിയിലേക്ക് കയറി നിൽക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയൂ. ഒരു സന്ദേശം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. യാക്കോബും ദൂതനുമായി മല്ല് പിടിച്ചു. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടില്ല. സന്ധ്യ ഉഷസ്സുമായി പിടിച്ചു. ദൈവം അനുഗ്രഹിച്ച്, ദൈവം കേട്ടു. യാക്കോബിൻ്റെ നിലവിളി, യാക്കോബിൻ്റെ പ്രാർത്ഥന, യാക്കോബിൻ്റെ മല്ലുപിടുത്തത്തിലൂടെ ദൈവം പോലും അനുസരിക്കുവാനിടയായി. യാക്കോബിനെ അനുഗ്രഹിച്ചു. യാക്കോബിൻ്റെ തൊട ഉളുക്കി. സ്തോത്രം. എത്ര മാത്രം മല്ലുപിടിച്ച് തൊട ഉളുക്കി കഴിഞ്ഞാൽ നടക്കാൻ വലിയ പാടാ. പിന്നെ യാക്കോബിന് എങ്ങനെയായി തീർന്നെന്നോ ദൈവത്തിനറിയാം. പ്രൈസ് കാരണം കുറെ തടവിയെങ്കിലേ ഈ ഉളുക്ക് മാറും. സ്തോത്രം. തൊട ഉളുക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഭവം തന്നെയാണ്. എങ്കിലും യാക്കോബിനെ സ്വർഗം അനുഗ്രഹിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ആന്തരികമായ അവസ്ഥയെന്ന് പറയുന്നത് നാമും ദൈവവുമായുള്ള ബന്ധം എന്താന്നുള്ളത് മനുഷ്യർക്കറിയില്ല. Praise the Lord. ആമേൻ. സ്തോത്രം. നമ്മൾ ദൈവമായ ഒരു ഉടമ്പടിയുണ്ടാ, നമ്മുടെ കൂടെ യേശു കർത്താവുണ്ടാ, എൻ്റെ നിൻ്റെയും കൂടെ യേശു കർത്താവുണ്ടാ. നീ ഏത് പ്രതിസന്ധിയിലാണ് ആയിരിക്കുന്നത്, നിന്റെ വിഷയം ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിക്കുമെങ്കിൽ ഹല്ലേലൂയ, അതിന് വിടുതലുവാൻ ഉടരതലഹ സംഭവരതലഹദ്രാലതകസിയ യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെടുത്തി, പ്രൈസ് വെളിപ്പെടുത്തി ഹല്ലേലൂയ, അവൻ വിടുവിക്കുന്ന ഒരു ദൈവമാണ് നിത്യനായ ദൈവം. പ്രൈസ് ആമേൻ. അതുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരിൽ കൂടെ സർവശക്തനായ ദൈവം പ്രവർത്തിച്ചു. കാരണം മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം ഭയങ്കരമായൊരു ബന്ധം തന്നെയാണ്. മനുഷ്യൻ പറഞ്ഞാൽ അതുപോലെ ദൈവം കേൾക്കും. മനുഷ്യൻ പ്രൈസിൽ ഇടപെട്ടാൽ ദൈവം അതുപോലെ ഇടപെടും. ദൈവം പറയുന്ന മനുഷ്യൻ കേട്ടാൽ മനുഷ്യൻ പറയുന്ന ദൈവം കേൾക്കും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തമായ വിടുതലുകളെ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ആകയാൽ പ്രൈസ് the Lord, hallelujah. ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനായ ദൈവം, അവൻ ഹല്ലേലൂയ മാറാത്തവനായി കൂടിയിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുക. അതുകൊണ്ട് ഞാൻ സന്ദേശം പറയുന്നത്, മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം വളരെ അടുത്താണ്, ദൂരെയല്ല. നീയും ഞാനും ദൈവവുമായ ബന്ധത്തിൽ അടുത്താണ്. സ്തോത്രം. നീ ഉറങ്ങുമ്പോഴും നീ പോകുമ്പോഴും നീ എവിടെ ആയിരുന്നാലും നീ ദൈവ പൈതലാണെങ്കിൽ നീ ദൈവമായ ഒരു ബന്ധം ദൂരെയല്ല, അടുത്ത് തന്നെയാണ്. നീ പറയുന്നത് ദൈവം കേട്ട് ഉത്തരമരുളും. ഇവിടെ നാം റീസുലാമൻ ചിന്തിപ്പിച്ച സന്ദേശം എന്ന് പറയുന്നത് ഏലിയാവിൻ്റെ ദൈവം. ഏലിയാവ് പറയുന്ന ദൈവം കേട്ട്, ഒന്ന്, രണ്ട്, ആ ഭിക്ഷക്കാരൻ പറഞ്ഞത് കേട്ട് അവന് മറുപടി കൊടുത്തു. സ്തോത്രം, പ്രീസലാമേ, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നതായ വിഷയങ്ങളിൽ ദൈവം ഇടപെടും. പത്രോസിനെ സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ചു ദൈവം വിടുവിച്ചു. സഭയിലുള്ള വ്യക്തി ജീവിതങ്ങൾ പ്രാർത്ഥിച്ചപ്പോഴും ദൈവം കേട്ടു. അപ്പോൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവമായി മനുഷ്യരുടെ ബന്ധത്തിൽ പോകുമ്പോൾ മനുഷ്യൻ പറയുന്ന ദൈവം കേൾക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിശ്വസ്ത ധൈര്യത്തോടെ നീ ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. ദൈവം നീ പറയുന്നത് കേൾക്കുന്ന ദൈവമാണ്. നീ പറയുന്ന കേട്ട് നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഗ്രഹിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.